എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, Fr. Jose kuzhikannil Vazhakulam ഫൊറോന പള്ളി വികാരി ആത്മഹത്യ ചെയ്തു. ആ ഷോക്കിംഗ് ന്യൂസൊക്കെ നമ്മൾ കേട്ടു. ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാരണം വെളിയിൽ വന്നത് അദ്ദേഹം ഡിപ്രഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് ശാരീരികമായ ഒത്തിരി അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഹെർണിയൊക്കെ അതിൻ്റെ കൂടിയ ലെവലിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ഒത്തിരി ശാരീരികമായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഇദ്ദേഹം അനുഭവിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഒരു രോഗിയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആരോഗ്യപരമായി അദ്ദേഹം ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഹയർ അതോറിറ്റിയോട് ഇദ്ദേഹം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ എത്രയും പെട്ടെന്ന് ഈ സഭാ ശുശ്രൂഷകളിൽ നിന്ന് ഒന്ന് റിലീസ് ചെയ്യണം, എന്നിട്ടൊരു വിശ്രമ ജീവിതം അദ്ദേഹത്തിന് അനുവദിക്കണമെന്ന് ഇദ്ദേഹം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് കിട്ടിയത് അവർ അതിൻ്റെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾക്കറിയാം, ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് അവർക്ക് നടപടിയെടുക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ഫൊറോന ചർച്ചാണ്. അപ്പോൾ അതിൻ്റെ ആ തലപ്പത്തേക്ക് കുറച്ചുകൂടെ നല്ല ആ അച്ഛനെ പോലെ തന്നെ അത്രയും നല്ല എഫിഷ്യൻ്റായ മറ്റൊരച്ഛനെ അവിടെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ കുഞ്ഞു കൊച്ചച്ഛന്മാരെ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം നല്ലൊരു അച്ഛനെ തന്നെ കൊണ്ടുവരണം. ചിലപ്പോൾ അതിനെ അങ്ങനെ ഒരാളെ കണ്ടു കിട്ടാനുള്ള താമസവും എന്ന് വെച്ചാൽ വേറെ ഇടവകളിൽ നിന്ന് മാറ്റണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം വേറെ ഇടവകളിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ വേറെ ഫൊറോന വികാരിയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനൊക്കെ കുറച്ച് കാലതാമസം അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് ന്യായീകരണമുണ്ട്, അതവർ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിവേ അവർ അതിങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ചെയ്യാൻ അതിൻ്റെ ആ ഒരു തീരുമാനം എടുക്കാനുള്ള ഇതിൽ അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അതിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അവർ പെട്ടെന്ന് അതിനകത്തൊരു തീരുമാനം എടുത്തില്ല. ബട്ട് ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ അസ്വസ്ഥതകളും മാനസിക സമ്മർദ്ദങ്ങളും എല്ലാം കൂടി ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലായിരുന്നു ഈ അച്ഛൻ നിൽക്കുന്നത്. അപ്പം നമ്മൾക്കറിയാം, ഒരാൾക്ക് ഡിപ്രഷൻ്റെ സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരാളുടെയും കൈകളിൽ നമ്മുടെ മനസ്സ് നിൽക്കത്തില്ല. അപ്പോൾ ചിലർ പറയും ഭയങ്കര പ്രാർത്ഥന. ആ സമയത്ത് ഡിപ്രഷനിലായിരിക്കുന്ന ഒരാൾക്കാരോട് നമ്മൾ സംസാരിച്ചാലറിയാം, അവർക്ക് പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് വരത്തില്ല. അവരുടെ മനസ്സിലോട്ട് ഒന്നും കയറത്തില്ല. ഒന്നും അവർക്കൊരു എന്ത് എക്സ്ക്യൂസ് പറഞ്ഞാലും അവർക്കത് ഇതാകത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഒരു ശാശ്വതമായ പരിഹാരമാകത്തില്ല. അതിനാണ് ഈ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്നവർ എന്താ ചെയ്യുന്നത്, ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയിട്ട് അവർക്ക് പിന്നെ എന്താ പറയുക, ഇത് കൊടുത്താൽ, അതായത് കൗൺസിലിംഗ് കൊടുത്താൽ മാത്രം അവർ രക്ഷപ്പെടത്തില്ല. അതുകൊണ്ടാണ് അവർക്ക് എന്താ പറയുക, മെഡിസിൻസുകളെ കൊടുക്കും. മെഡിസിൻസുകളെ കൊടുത്ത് ഒരു അബ്നോർമൽ സ്റ്റേജ് പോലെ, അബ്നോർമൽ എന്ന് വെച്ചാൽ ഒരു ഉറക്കം തൂങ്ങിയ ഒരു ലെവലിലേക്ക് അവരെ കൊണ്ടുവരും. അങ്ങനെ അവരെ കൊണ്ടുവന്ന് നമുക്കറിയാം, അങ്ങനത്തെ ഉള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നവരെയൊക്കെ നോക്കിയാൽ അറിയാം, അവരിങ്ങനെ ഒരു ഉറങ്ങിയിരിക്കുന്ന അവസ്ഥയിലായിരിക്കും.
അപ്പോൾ അങ്ങനെ തന്നെ ഒരു സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നതിൻ്റെ മെയിൻ കാരണം തന്നെ അതുകൊണ്ടാണ്. കാരണം ഇവരുടെ മൈൻഡിനെ നിയന്ത്രിക്കാൻ പെട്ടെന്നൊന്നും പറ്റത്തില്ല. പെട്ടെന്നൊന്നും ഇവരെ ഒരു കൗൺസിലിംഗ് കൊണ്ടൊന്നും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവർ സ്വയമായിട്ട് റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ തന്നെ ഇവർക്ക് എന്താ പറയുക, ഒന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കണമല്ലോ. പക്ഷെ അതിനൊന്നും മനസ്സനുവദിക്കത്തില്ല. അതാണ് പിന്നെ ഈ ഡിപ്രഷൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ദൈവമായിട്ട് തന്നെ കരുണ കാണിച്ച് വിടുവിക്കണം. പിന്നെ അതിന് നമ്മൾ ദൈവവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരണം. പക്ഷേ ആ ഒരു സ്റ്റേജിലിരിക്കുന്നവർക്ക് അതിന് പോലും പറ്റത്തില്ല. കാരണം അത്രയും അവർ തളർന്നു പോകും. അപ്പം ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം 64 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അപ്പം അതുകൂടാതെ ഇത്രയും രോഗാവസ്ഥയും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും പിന്നെ ഒരു ഇടവക ഭരണം മാത്രമല്ല, ഒരു ഫൊറോന ചർച്ചിൻ്റെ വികാരിയാണ്. അപ്പം അദ്ദേഹം എന്തുമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് നമ്മൾക്കറിയാം. എന്തുമാത്രം കുറേ ആൾക്കാർ നല്ലതായിരിക്കും, അപ്പോൾ കുറേ ആൾക്കാർ എന്നും തലവേദനയായിട്ട്. എന്തിനേറെ പറയുന്നു, എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാകാതെ പോലും അതിനകത്ത് വന്നിട്ടൊരു റീത്ത ജോൺ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരത്തി വന്നിട്ട് ഭയങ്കരമായിട്ട് തെറി കമൻറ്റ് ഇട്ടേക്കും. എൻ്റെ അപ്പനെ വരെ വിളിച്ച് തെറി ഇട്ടേക്കുവാണ്. കാരണം ആ പുള്ളിക്കാരത്തിക്ക് ഞാൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് അച്ഛൻ, ഞാൻ പറഞ്ഞു ഇത് ആത്മഹത്യ ആണോ അല്ലെങ്കിൽ ആരെങ്കിലും അച്ഛനെ അപായപ്പെടുത്തിയതാണോ എന്ന് അറിഞ്ഞുകൊണ്ട്. കാരണം നമ്മൾക്കറിയാം ഇപ്പം ബംഗാളികളും അവരിവരും ഒക്കെ ഇങ്ങനെ ഒത്തിരി അന്യദേശ തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അപ്പം ആരെങ്കിലും വല്ല കക്കാൻ കയറിയിട്ട് പിന്നെ പള്ളിമേടയിൽ കക്കാൻ കയറിയിട്ട് അച്ഛനത് കണ്ടുപിടിച്ചിട്ട് അച്ഛനെ ഇനി അവർ വകവരുത്തി ഇട്ടിട്ട് പോയതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അതെന്തോ ആ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായില്ല. ആ പുള്ളിക്കാരത്തി അത് കേട്ട പാടെ വന്ന് തെറി വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഒരു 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 ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരു വീഡിയോ കേൾക്കാതെ പോലും ഇത്രയും വയലൻ്റ് ആകണമെങ്കിൽ അവർ ഒക്കെ ചർച്ചിൽ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരത്തി ആ ചർച്ചിലെ ഒരു മെമ്പറാണെന്ന് തോന്നുന്നു. കാരണം അതാണല്ലോ അച്ഛൻ്റെ കാര്യത്തിൽ അത്ര ഇമോഷൻ ഇത്ര ആയിട്ട് പുള്ളിക്കാരത്തി അങ്ങ് ഇടപെട്ടത്. അപ്പോൾ തോന്നുന്നു ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും ഈ അച്ഛന്മാർ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഭയങ്കര ടെൻഷൻസ് ഉണ്ടാകും അല്ലേ? ഒരു പിന്നെ ഇടവകയുടെ കാര്യം മാത്രം പോരാ, ഒരു ഫൊറോനയുടെ കാര്യം, ഫൊറോനയുടെ കീഴിൽ ഒത്തിരി ഇടവകകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ നോക്കുകയും അതിനകത്ത് ഓടി നടക്കുകയും എല്ലാം ചെയ്യണം. ഒരു ശവസംസ്കാര ശുശ്രൂഷ ഉണ്ടെങ്കിൽ അതിനകത്ത് പോകണം. അച്ഛനെ കണ്ടില്ലെങ്കിൽ ആൾക്കാർ വെറുതെ വിടുവോ? അച്ഛൻ തന്നെ ചെല്ലണം. അങ്ങനെ വികാരി അച്ഛൻ, ഫൊറോന വികാരി തന്നെ ചെല്ലേണ്ട ഇടങ്ങളുണ്ട്, അവിടെയൊക്കെ ചെല്ലണം. അപ്പോൾ എല്ലാം കൂടി അച്ഛൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറ്റാരോടും പറയാനും പറ്റത്തില്ല, ഇടവകയിലെ ഒരാളോട് പറയാൻ പറ്റത്തില്ല, ആർക്കും അത് മനസ്സിലാകണമെന്നില്ല. ഇപ്പം അങ്ങനെ തന്നെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു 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 എന്താ പറയുക, അദ്ദേഹത്തിനത് താങ്ങാൻ കഴിഞ്ഞില്ല, മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഓക്കെ, അതിൻ്റെ ഫർദർ നടപടികളൊക്കെ പിന്നെ അധികാരപ്പെട്ടവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് അതല്ല. ഈ മരണവുമായി ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട് കളിക്കുന്നുണ്ട്. ഒത്തിരി വീഡിയോകളുടെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ കുറേ കമൻറ്റുകളൊക്കെ വായിച്ചു. അപ്പോൾ അതിനകത്തെ മെയിൻ ആൾക്കാരുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ, അയ്യോ അച്ഛൻ ആത്മഹത്യ ചെയ്തതല്ലേ, അച്ഛൻ നരകത്തിലേ പോകത്തുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഈ കമൻ്റ് ഇടുന്നവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെവിടെ പോകും?
വല്ല ഉറപ്പുണ്ടോ? നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകുന്നു വല്ല ഉറപ്പുണ്ടോ? ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യുന്നവർ മാത്രമേ സ്വർഗത്തിൽ പോകാതിരിക്കത്തുള്ളൂ, ബാക്കി എല്ലാവരും നരകത്തിൽ പോകുന്ന എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതിനകത്ത് കുറേ കാര്യങ്ങൾ ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈവൻ നമ്മുടെ സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകി എന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ എത്രമാത്രം വിശുദ്ധരാണെന്നുള്ളതൊന്ന് എന്താ പറയുക, ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ വിചാരിക്കുമോ, നമ്മൾ കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് പാപമോചനം കിട്ടും. ഓക്കെ, ഞാൻ പറയട്ടെ, നമ്മൾ എന്താ വചനം പറഞ്ഞേക്കുന്നത്? വചനത്തിൽ പറഞ്ഞേക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മയുടെ കാലത്തെ പാപങ്ങളെ ക്ഷമിക്കും. അറിഞ്ഞുകൊണ്ട് അത് നമ്മൾ ഏറ്റുപറഞ്ഞ് നമ്മൾക്കത് പാപമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് പാപക്ഷമ കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ ഇന്ന് ഒരു പാപം ചെയ്തു, നാളെ ചെന്ന് കുമ്പസാരിച്ചു, മറ്റന്നാൾ അതേ പാപം റിപ്പീറ്റ് ചെയ്തു, വീണ്ടും ചെന്ന് കുമ്പസാരിച്ചു, വീണ്ടും ഇങ്ങനെ ചെയ്യുന്നതിന് എന്താ പറയുക, പാപക്ഷമ കിട്ടുമെന്നൊന്നും ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടൊന്നുമില്ല. അത് അച്ഛന്മാരും പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, റിപ്പീറ്റഡ് ആയിട്ട് എന്ത് പാപം ചെയ്താലും നിങ്ങൾക്ക് പാപക്ഷമ കിട്ടുമെന്ന് എവിടെയും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. അപ്പം നമ്മുടെയൊക്കെ അവസ്ഥ എവിടെയാണ്? പിന്നെ ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മൾക്ക് ആർക്കും അറിയത്തില്ല. അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ദൈവത്തിന് അറിയാം. നമ്മൾ സ്വർഗത്തിലോട്ടും നരകത്തിലോട്ടുമുള്ള താക്കോല് കൊടുക്കുന്നത് നമ്മളൊന്നും അല്ലല്ലോ, അത് ദൈവത്തിൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അപ്പം ദൈവത്തിനറിയാം അച്ഛനെ എങ്ങോട്ട് കൊണ്ടുപോകണം, എങ്ങോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളതൊക്കെ അച്ഛനറിയാം, അച്ഛൻ ദൈവത്തിനറിയാം. അപ്പം അതിനെ വെച്ചിട്ട് ഇനി ആൾക്കാരിങ്ങനെ ഒത്തിരി അങ്ങ് ബുദ്ധിമുട്ടുവാണ്. അച്ഛൻ നരകത്തിൽ പോകും. ഇവിടെ ഈ പറയുന്ന ആൾക്കാർ എവിടെ പോകുന്നു ദൈവത്തിനറിയാം. കാരണം ഈ അയൽവക്കത്ത് കിടക്കുന്നവനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? നമ്മൾക്ക് ഇപ്പം ആ പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞേക്കുന്ന കമൻറ്റുകൾ എന്തോരം തെറിയാണ് പറഞ്ഞേക്കുന്നത്. ഈ പുള്ളിക്കാരത്തിയൊക്കെയാണോ സ്വർഗത്തിൽ പോകാൻ നിൽക്കുന്നത്? ഇങ്ങനെയുള്ളവരൊക്കെയാണോ സ്വർഗത്തിൽ പോകാൻ നിൽക്കുന്നത്? ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾക്കൊക്കെ സ്വർഗം കിട്ടിയാൽ അത് ദൈവം കാണിക്കുന്ന കരുണ എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ആ ദൈവം പറഞ്ഞേക്കുന്ന ഒരുത്തം പോലും എന്തില്ല, നീതിമാനായിട്ട് ഒരുത്തം പോലും ഇല്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പം അച്ഛൻ്റെ നിത്യതയും, അതായത് അച്ഛൻ്റെ സ്വർഗവും നരകവും ഒക്കെ ദൈവം തീരുമാനിച്ചോളും. കാരണം ദൈവത്തിനറിയാം ആരോട് കരുണ കാണിക്കണം കരുണ കാണിക്കണ്ട എന്ന്. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മൾ നമ്മുടെ സ്വർഗം എവിടെ എത്തും, നമുക്ക് സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ എന്നുള്ളത് ഉറപ്പിക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് അവരുടേത് നോക്കാം. അതാണ് അതിനകത്ത് മറ്റൊരു കാര്യം. പിന്നെ അടുത്ത ഒരു കമൻറ്റ് പറഞ്ഞേക്കുന്നു, ഈ ഇടയന്മാരിങ്ങനെ ചെയ്ത ബാക്കി ആടുകൾ എന്ത് ചെയ്യുന്നു? നല്ല ഇടയൻ എന്ന് പറയുന്നത് ആരാണ്? നല്ല ഇടയൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ് നല്ല ഇടയൻ. അപ്പം ആ നല്ല ഇടയനായ ആ ദൈവത്തെ കഴിഞ്ഞ് വേറൊരു ഇടയനില്ല. അപ്പം നമ്മൾ ആടുകൾ ആരെയാണ് നോക്കണ്ടേ? ആ ഇടയനെയാണ് നമ്മൾ ആത്യന്തികമായി നോക്കേണ്ടത്. പിന്നെ ഇവരെ നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചതാണ് ഈ അച്ഛന്മാരൊക്കെ. അപ്പം നമ്മൾ അവർക്ക് കീഴടങ്ങിയിരിക്കണം, അവരെ അനുസരിക്കണം. തെറ്റ് കണ്ടാൽ അവരോട് നമ്മൾ തിരുത്താനും തയ്യാറാകണം. അതൊക്കെ ഉള്ള സത്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ആത്യന്തികമായി നോക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ് നോക്കേണ്ടത്. അല്ലാതെ അച്ഛന്മാരും പിന്നെ സിസ്റ്റേഴ്സും എല്ലാവരും മനുഷ്യന്മാരാണ്. അവർക്ക് എന്തെല്ലാം കഷ്ടങ്ങളും ദുരിതങ്ങളും അവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അപ്പോൾ അവർക്ക് എല്ലാം പെർഫെക്റ്റായിട്ട് പോകണമെന്നൊന്നുമില്ല. പിന്നെ ഒരു ആൾ വന്നിട്ട് ഒരു ചേച്ചി വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ അച്ഛന്മാരൊക്കെ ക്രിമിനൽസാണ്. അപ്പം ഞാൻ പറയട്ടെ, ഈ ക്രിമിനൽസ് എല്ലാ മതത്തിലും ഉണ്ട്. എല്ലാ മതത്തിലെ എല്ലാ ആൾക്കാരുടെ ഇടയിൽ ക്രിമിനൽസും ഉണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്. ഓക്കെ, അതിന് ഒരു കൂട്ടരെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് തിക്താനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കാറ്റഗറിയെ മുഴുവൻ നമ്മൾ അതിൽ പെടുത്തണ്ട. അതിൽ എല്ലാ മതത്തിലും എല്ലാ വിഭാഗത്തിലും എന്തുണ്ട്, നല്ലവരുമുണ്ട്, ചീത്തയുണ്ട്. ഓക്കെ, ഇനി ഒരു കൂട്ടർ പറയുന്നു ക്രിസ്ത്യൻസിൻ്റെ പേര് പോയി, ഏത് അച്ഛൻ ആത്മഹത്യ ചെയ്തുകൊണ്ട് അല്ലേ, ക്രിസ്ത്യൻസിന് ഭയങ്കര പേരാ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഇപ്പം കന്യാസ്ത്രീകൾ പീഡനം അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി നടക്കുന്നു. ഒരു കൂട്ടർ പള്ളിയിൽ കിടന്നുകൊണ്ട് അടി ഇടി കൂടുന്നതിൻ്റെ പിക്ചറുകളും അതിൻ്റെ വീഡിയോകളും എല്ലാം ഈ സോഷ്യൽ മീഡിയകളിൽ കൂടെ കിടന്ന് കളിക്കുന്നു. ഇത് ഈ ക്രിസ്ത്യൻസ് വിഭാഗത്തിൽ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിലും പ്രശ്നങ്ങളുണ്ട്. എല്ലാ ആരാധനാലയങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കാൻ ഒരു കൂട്ടർ എപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പം അതിലൊന്നുമല്ല ക്രിസ്ത്യൻസിൻ്റെ വാല്യൂ ഇരിക്കുന്നത്, അത് മനസ്സിലാക്കുക. നമ്മൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം ഇരിക്കുന്നത്, അത് മനസ്സിലാക്കുക. അല്ലാതെ ഒരു പാവപ്പെട്ട അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യൻസിൻ്റെ പേര് മുഴുവൻ അങ്ങ് പോകുമെന്നൊന്നും കരഞ്ഞുകൊണ്ട് നടക്കില്ല. ഞാനോ നിങ്ങളോ മൂലം എന്താ പറയുക, നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ പേര് കളയാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് നമ്മൾ വൃത്തിയായിട്ട് ചെയ്താൽ വേറെ കുഴപ്പമൊന്നും വരത്തില്ല. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.